P V's Model School is stepping into the twenty-sixth year of academic excellence. Kinderspiel, a fully furnished pre-K G, is open for the tiny tots to play, enjoy and learn.
The kindergarten with attractive play area and a friendly environment creates an atmosphere to enjoy the learning.
Special training in extracurricular activities enable the students to bring out their skills and talents along with their studies. Qualified and experienced faculty help the students to explore the unexplored.
For the best of your children, the doors of P Vs are open. Admissions for the next academic year is in progress. Join us and enjoy learning. P V's Model School, Nilambur.
Life ഭവന പദ്ധതി പൂർത്തീകരണത്തിനും ഗതാഗത സൗകര്യ വികസനത്തിനും ഊന്നൽ നൽകി അമരമ്പലം പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് മൂന്ന് കോടി രൂപ വരവും ഇരുപത്തിയഞ്ച് ദശാംശം നാല് അഞ്ച് കോടി രൂപ ചെലവും മുപ്പത്തിയാറ് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്.
ഗ്രാന്റുകളിൽ നിന്ന് പദ്ധതി ചെലവുകൾക്ക് ലഭിച്ചിട്ടുള്ളത് ഏഹ് നാല് കോടി പതിനെട്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ. ഗ്രാന്റുകളിൽ നിന്ന് പദ്ധതി ചെലവുകൾക്ക് അതുപോലെ തന്നെ ഏഹ് പതിമൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി അറുന്നൂറ് രൂപ. റവന്യൂ ഗ്രാന്റുകൾ പദ്ധതിയേതര ചെലവുകൾക്കായിട്ട് ലഭിച്ചിട്ടുള്ളത് ഒരു കോടി അൻപത് ലക്ഷം. പിന്നെ റവന്യൂ വരവുകളായിട്ട് നമുക്കുള്ളത് പത്തൊൻപത് കോടി അൻപത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ. വരവ് ഏഹ് മൂലധന വരവ് വായ്പ വാങ്ങൽ ഏഹ് പതിനഞ്ച് ലക്ഷം രൂപ ഉം, ഒഴികെ വായ്പ ഒഴികെ മൂലധന വരവുകൾ രണ്ട് കോടി ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ആകെ മൂലധന വരവുകൾ രണ്ട് കോടി പതിനാറ് ലക്ഷത്തി മു- ഉം, മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ആകെ വരവുകൾ ഇരുപത്തൊന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ.
ഇരുപത്തിയഞ്ച് ദശാംശം നാല് അഞ്ച് കോടി രൂപ ചെലവും മുപ്പത്തിയാറ് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ലൈഫ് ഭവന പദ്ധതിക്കായി എട്ട് ദശാംശം പൂജ്യം എട്ട് കോടി, ഗതാഗത സൗകര്യ വികസനം നാല് ദശാംശം മൂന്ന് രണ്ട് കോടി, സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി മുപ്പത്തിനാല് ലക്ഷം, ശുചിത്വ മേഖലയ്ക്കായി ഒന്ന് ദശാംശം രണ്ട് എട്ട് കോടി, കളിസ്ഥലം വാങ്ങുന്നതിനായി പതിനഞ്ച് ലക്ഷം, ഉത്പാദന മേഖലയ്ക്കായി ഒന്ന് ദശാംശം പൂജ്യം ഒൻപത് കോടി രൂപയുമാണ് ബജറ്റിൽ വകയിരുത്തിയതിൽ പ്രധാനപ്പെട്ടവ. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ഒ അനിത രാജുവാണ് ബജറ്റ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് സെക്രട്ടറി റിനി സൈമൺ നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചു. ബജറ്റിന്മേലുള്ള ചർച്ച വെള്ളിയാഴ്ച നടക്കും. N four news, Pookkottumpadam.
അവധി ദിനങ്ങൾ ആഹ്ലാദകരമാക്കാം, ആനന്ദകരമാക്കാം കുടുംബസമേതം. അരികിലുണ്ട് അടിപൊളി റൈഡുകളും ഗെയിമുകളും നിറഞ്ഞ റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. ദൃശ്യചാരുതയിൽ ചേലിട്ടൊഴുകുന്ന ചാലിയാറിന്റെ തീരത്ത് മമ്പാട് ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിനു സമീപം ആകർഷകങ്ങളായ കളിയിടങ്ങളും ഒട്ടേറെ കളിപ്പാട്ടങ്ങളും സ്നേഹസല്ലാപം പകരും ഇരിപ്പിടങ്ങളും കുട്ടിക്കുറുമ്പുകൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യകരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. എല്ലാ ദിവസവും വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ നിങ്ങളെ കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പിഞ്ചോമനകൾ ആർത്തുല്ലസിക്കട്ടെ, സായാഹ്നങ്ങൾ സമ്മോഹനമാകട്ടെ. വരൂ, വിനോദങ്ങളുടെ വിസ്മയ തീരത്തേക്ക്. Riverland children's park, Odayikkal regulator cum ബ്രിഡ്ജിനു സമീപം, മമ്പാട്.